നമ്മുടെ സ്മാർട്ട് ബസാറിൽ ഫെസ്റ്റിവൽ റെഡി സെയിൽ നടക്കുകയാണ് ഒക്ടോബർ ഒന്ന് തൊട്ട് അഞ്ച് വരെ. ഉത്സവകാലം ആയതുകൊണ്ട് തന്നെ സ്വീറ്റ്സിനൊക്കെ വമ്പിച്ച വിലക്കുറവാണ്.
സോവൻ പപ്പടി, ലഡു, ഗുലാബ് ജാം, മൈസൂർ പാക്ക്, രസഗുള തുടങ്ങിയവ അമ്പത് ശതമാനം വിലക്കുറവിൽ.
മയിൽമട്ട വടിയരി പത്ത് കിലോ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. എലീന ബിരിയാണി അരി ഒരു കിലോ വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക്. മലയോരം വെളിച്ചെണ്ണ ഒരു ലിറ്റർ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക്. പിയേഴ്സ്, ഗോദ്രേജ്, ഫിയാമ, കേരള സാൻഡൽസ്, സന്തൂർ എല്ലാ സോപ്പുകളും അമ്പത് ശതമാനം വിലക്കുറവ്. വലിയ പാക്കറ്റ് ബിസ്ക്കറ്റുകൾ നാൽപ്പത് ശതമാനം തൊട്ട് അറുപത് ശതമാനം വരെ വിലക്കുറവിലാണ് വിൽക്കുന്നത്. ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ നാൽപ്പത് ശതമാനം വില. ഇരിക്കുന്ന വൺ ലിറ്റർ ഷാമ്പു ഒക്കെ എഴുപത് ശതമാനം വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ദേ ഇവിടെ ബെഡ്ഷീറ്റുകളുടെ വില തുടങ്ങുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ തൊട്ടാണ്. Doctor Wash liquid three litre, Sunlight liquid two litre ഇതെല്ലാം നാൽപ്പത് ശതമാനം വിലക്കുറവ്.
Toilet cleaner, floor cleaner, dish cleaner എല്ലാം അമ്പത് ശതമാനം വിലക്കുറവിൽ.
മോർലൈറ്റ് ഡിറ്റർജന്റ് നാല് കിലോയുടെ പാക്ക് അമ്പത് ശതമാനം വിലക്കുറവ്.
ഏരിയലും സർഫും നാല് ലിറ്ററിന്റെ ലിക്വിഡ് ഡിറ്റർജന്റ് മുപ്പത്തി മൂന്ന് ശതമാനം ഡിസ്കൗണ്ടിൽ.
ബ്രാഹ്മിൻസിന്റെയും കിച്ചൺ ട്രഷേഴ്സിന്റെയും അപ്പവും പുട്ടുപൊടിയും വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക്. പ്രസ്റ്റീജിന്റെയും പി ജിന്റെയും സ്റ്റെയിൻലെസ് സ്റ്റീൽ മൂന്ന് ലിറ്ററിന്റെ പ്രഷർ കുക്കർ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇവിടെ ഹെൽമെറ്റുകളുടെ വില തുടങ്ങുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതേ സ്റ്റീൽ പാത്രങ്ങളെല്ലാം അമ്പത് ശതമാനം വിലക്കുറവിലാണ് കിട്ടുന്നത്. ഇതേ കാസറോളിന്റെ വിലയൊക്കെ വെറും നൂറ്റി ഒൻപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഒരു കിടിലൻ കോംബോ ഓഫർ പറയാം. അഞ്ഞൂറ് ഗ്രാം കാഷ്യൂനട്ട്, അഞ്ഞൂറ് ഗ്രാം ആൽമണ്ട് രണ്ടും കൂടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അപ്പൊ ഈ ഓഫറുകൾക്കെല്ലാമായിട്ട് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെന്റർ മാളിലുള്ള സ്മാർട്ട് ബസാറിലേക്ക് പോരെ. Thank you.